പൊലീസിൽ നിന്ന് നീതി കിട്ടിയില്ലെന്ന് എഴുതിവച്ച യുവാവ് ആത്മഹത്യ ചെയ്തു. തൃശൂർ അഞ്ഞൂർ സ്വദേശിയായ മനീഷാണ് ആത്മഹത്യ ചെയ്തത്. യുവാവിനെ ബ്ലേഡ് മാഫിയക്കാർ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് ബന്ധുക്കളും ആരോപിച്ചു. ബന്ധുവിന് എടുത്തു നൽകിയ പണത്തിനുവേണ്ടി മനീഷിനെ ബ്ലേഡ് മാഫിയ സംഘം അടുത്തിടെ പൂട്ടിയിടുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി ലഭിച്ചില്ലെന്ന് യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അഞ്ഞൂർ കുന്നിനടുത്തെ ക്വാറിയിലാണ് മൃതദേഹം കണ്ടത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ മൃതദേഹവുമായി റോഡിൽ പ്രതിഷേധിച്ചു.
റിലേറ്റീവിന്റെ തന്നെ ഒരു വണ്ടി അവന്റെ ഒരു ഫ്രണ്ടിന്റെ പക്കൽ പണയം വയ്ക്കാൻ കൊടുത്തതാണ്. അവന്റെ റിലേറ്റീവ് അതിന്റെ ഇൻട്രസ്റ്റ് കറക്റ്റ് കൊടുത്തിരുന്നില്ല എന്നാണ് മനീഷ് പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിരന്തരം ആ ആള് വിളിച്ചിട്ട് മനീഷിനെ ശല്യം ചെയ്യും. രണ്ടും മൂന്നും തവണ മനീഷ് മനീഷിന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് അതിന്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളും കൊടുത്തിരുന്നത്. കുന്നംകുളം CIയുടെ അവിടെ പോയിട്ട് ഇത് കംപ്ലൈന്റ് വന്നു. കംപ്ലൈന്റ് വന്നിട്ട് മനീഷിനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കംപ്ലൈന്റ് കൊടുത്ത പാർട്ടീനെ മനീഷ് അല്ലാതെ മുരളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളും കൂടിയിട്ടാണ് ഇതില് രണ്ട് പ്രതികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ തമ്മിൽ സംസാരിച്ച് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മനീഷ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള പൈസ മനീഷ് കൊടുക്കുകയും ഈ മുരളി എന്ന് പറഞ്ഞിട്ടുള്ള ആള് ആ പൈസ കൊടുക്കാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.